കഴിഞ്ഞ ആറ് മാസത്തിനിടെ ബത്തേരിയിലും സമീപ പ്രദേശങ്ങളിലും നടന്നത് എട്ട് മോഷണം. മോഷണം പോയത് മുപ്പത് ലക്ഷത്തോളം രൂപയും എഴുപത്തിമൂന്ന് പവൻ സ്വർണവും. ആളില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു മോഷണങ്ങൾ. ഒരേ വേഷത്തിലെത്തി സമാന രീതിയിലുള്ള മോഷണമാണ് എല്ലായിടത്തും നടത്തിയത്. മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ടെങ്കിലും കുട ചൂടി തലയിൽ ഷാൾ ചുറ്റിയെത്തിയതിനാൽ ഇവരെ തിരിച്ചറിയാനും സാധിച്ചിട്ടില്ല.
ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴിന് അമ്മായിപ്പാലത്ത് ആളില്ലാത്ത വീട് കുത്തിത്തുറന്ന് ആറ് ലക്ഷം രൂപ കവർന്നതാണ് ഒടുവിലത്തെ സംഭവം. ഇതിനു മുന്നേ കഴിഞ്ഞ മെയ് മാസം മുതൽ ഏഴ് മോഷണവും നടന്നു. ഇതിലേറ്റവും വലിയ മോഷണം നടന്നത് നായ്ക്കട്ടി ചിത്രാലക്കരയിലെ ആളില്ലാത്ത വീട് കുത്തി തുറന്നാണ്. ഇവിടെ നിന്ന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും ഇരുപത്തിനാല് പവൻ സ്വർണവും മോഷ്ടിച്ചു. സമാനമായ രീതിയിൽ കഴിഞ്ഞ ആറു മാസത്തിനിടയ്ക്ക് ബത്തേരിയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നായി മുപ്പത് ലക്ഷത്തോളം രൂപയും എഴുപത്തിമൂന്ന് പവൻ സ്വർണ്ണാഭരണവുമാണ് മോഷണം പോയത്. കുട ചൂടി തലയിൽ ഷാൾ കെട്ടിയെത്തുന്ന മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ പലയിടത്തുമുള്ള സി സി ടി വിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. കൃത്യമായി ശരീരഭാഗങ്ങൾ പതിയാതിരിക്കാനുള്ള തന്ത്രമാണ് ഇതെന്നാണ് അനുമാനം. ഇത് മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിൽ പോലീസിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മോഷണക്കേസുകൾ പതിവായതോടെ സമീപ പോലീസ് സ്റ്റേഷനുകൾ ഒത്തൊരുമിച്ച് സ്ക്വാഡിന് രൂപം നൽകിയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Abu Thahir, Wayanad vision, Bathery.